നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ആകാശവാണിയിൽ നിന്ന് വിരമിച്ച ഹക്കീം കൂട്ടായിയെയും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറായി സേവനം അനുഷ്ഠിച്ച് വിരമിച്ച കെ പി രമേശ് കുമാർ എന്നിവരെയും ആദരിച്ചു. തിരൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആകാശവാണിയിൽ നിന്ന് വിരമിച്ച ഹക്കീം കൂട്ടായിയെയും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറായി സേവനം അനുഷ്ഠിച്ച് വിരമിച്ച കെ പി രമേശ് കുമാർ എന്നിവരെയും ആദരിച്ചു. തിരൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് ഹക്കീമിന്റെ ഒരു എൻ്റെ ഒരു അനുജന്റെ ഒരു സ്ഥാനമുണ്ട്. രമേശിനെ കുറെ കഴിഞ്ഞിട്ടാണ് പരിചയപ്പെടുന്നത്. ഹക്കീം അന്ന് കെ എസ് യുവിന്റെ താലൂക്ക് പ്രസിഡന്റ് ആയി പ്രവർത്തിക്കുന്ന കാലത്ത് ആണ് ഈ ആൾ ഇന്ത്യ റേഡിയോയിലേക്ക് പോകുന്നത്. അങ്ങനെ തിരൂര് ബസ് സ്റ്റാൻഡ് പഴയ ഇത് കണ്ട് പോയി പുതിയ ബസ് സ്റ്റാൻഡ് തുടങ്ങുന്ന കാലത്ത് അവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു നിയമനം കിട്ടിയിട്ടുള്ളത് എന്നോട് പറയാം. ഓർക്കുന്നുണ്ടോന്നറിയില്ല. കൂട്ടായിക്ക് പറവണ്ണക്കാരുടെ ഒരു സ്റ്റോറുണ്ടായിരുന്നു ഇവിടുന്ന് അടുത്ത്, സലാം സ്റ്റോർ. സലാം സ്റ്റോറിന്റെ അവിടെ വെച്ചിട്ടാണ് കണ്ടിട്ട് എന്നോട് പറയാം. അപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ ഇങ്ങനെ ആൾ ഇന്ത്യ റേഡിയോ, അന്ന് റേഡിയോ ഉള്ള നമ്മൾ പ്രധാനപ്പെട്ട ഇത് വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാൻ. ഇപ്പോൾ റേഡിയോ ഇല്ല. ഈ റേഡിയോനോട് പ്രത്യേക ഒരു താല്പര്യം വന്നത് എന്താണെന്ന് കരുതിയാൽ, ഓസ്ട്രേലിയ വികസിച്ച ഒരു രാജ്യം. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു അധ്യായമായിരുന്നു ഓസ്ട്രേലിയൻ്റെ മത്, അതിൻ്റെ മേന്മ പറയുന്നത് എന്താണെന്ന് കരുതിയാൽ, പിന്നെ ഓരോ വീട്ടിലും റേഡിയോ. ഓസ്ട്രേലിയൻ്റെ ഒരു പ്രാധാന്യം പറഞ്ഞതാണ്, ഓരോ വീട്ടിലും റേഡിയോ, അഞ്ച് വീടൊന്നിന് ഒരു കാറ്. അത് അത്രയും സൗകര്യങ്ങളുള്ള നാടാണ് ഓസ്ട്രേലിയ എന്ന് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിലെ ഒരു അധ്യായമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അമ്മാതിരി അധ്യായമൊന്നും ഇല്ല, അത് വേറെ കാര്യം. പിന്നെ എങ്ങനെയിരുന്നാലും അന്ന് അതായിരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ റേഡിയോ എല്ലാ വിരലുമേലും റേഡിയോ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് അത് വളർന്നിട്ടുണ്ട്. മൊബൈലിൽ എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലായിടത്തും കിട്ടുന്നുണ്ട്. കുപ്പത്തൊട്ടിയിൽ നോക്കിയാലും ചൈനയിൽ നിന്ന് കൊടുക്കുന്ന റേഡിയോൻ്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയും. അത്രമാത്രം അത് പോയി. അപ്പോൾ അതിനേക്കൊക്കെ വിട്ട ആളുകൾ പോകുന്നൊരു കാലമാണ്. എങ്ങനെയായിരുന്നാലും ശരി, ആ ഓൾ ഇന്ത്യ റേഡിയോയിൽ നമ്മളെ നാട്ടിൽ നമ്മളെ ഒരു കൂട്ടുകാരൻ, നമ്മളെ ഇടയിൽ നിന്ന് ഒരാൾ അവിടെ എത്തുക, അവൻ്റെ ശബ്ദം പ്രഭാതത്തിൽ ഇങ്ങനെ കേൾക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ആദരവും ഒരു അഭിമാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വിളിക്കുമായിരുന്നു, ഇടയ്ക്ക് സംസാരിക്കും. ചില പ്രത്യേക വാർത്തകൾ വരുന്ന ദിവസങ്ങൾ ഓർമ്മപ്പെടുത്തൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതൊക്കെ പോയി, പിന്നെ നേരെ വന്നും ചെയ്തല്ലോ. അപ്പൊ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങളുണ്ട്. പിന്നെ രമേശൻ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഗേൾസ് ഹൈ സ്കൂളിലാണ് തുടങ്ങുന്നത്. ഗേൾസ് ഹൈ സ്കൂളിൽ നിന്ന് തുടങ്ങി പിന്നെ അങ്ങനെ പോന്ന് നമ്മുടെ ജില്ലയിലെ വിദ്യാഭ്യാസ മുഖ്യ ഓഫീസറായി. അവിടെ ഡെപ്യൂട്ടി ഡയറക്ടർ എന്നാണ് പേരെങ്കിലും നമ്മുടെ ജില്ലയുടെ മുഖ്യ ഓഫീസറായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് പിരിയാൻ കഴിഞ്ഞു. മാത്രമല്ല, ഒരു തിളക്കമാർന്ന ഒരു കാലഘട്ടത്തിലാണ് പിരിയുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഒരു തിളക്കം വിദ്യാഭ്യാസ മേഖലയിൽ നല്ല തിളക്കം, കായിക ശാസ്ത്ര മേഖലയിലും പാഠ്യ പാഠ്യേതര പാഠ്യേതര വിഷയങ്ങളിലും എല്ലാം ജില്ല ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഒരു വലിയ കാലത്തെ ഒരു അധ്വാനം നമ്മുടെ ജില്ലയുടെ നേട്ടത്തിലുണ്ട്.
Hakeem കൂട്ടായിക്കും K P Ramesh കുമാറിനുമുള്ള സ്നേഹോപഹാരം എം എൽ എ കൈമാറി. തിരൂർ block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി. ചടങ്ങിൽ തിരൂർ press club president P K Ratheesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Shihab Thangal hospital vice chairman K Ibrahim Haji, D C C general secretary K A Padmakumar, M E S സംസ്ഥാന vice president Shafi Haji Kainikkara, Tirur R P F S I, excise assistant inspector K M Baburaj, മുൻ ബി ജെ പി ജില്ലാ president Ravi Thalath, chamber of commerce working president P P Abdurahiman തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ press club secretary A P Shafeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ ജയ്സൽ വെട്ടം നന്ദി പറഞ്ഞു. തിരൂരിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ സംഗമം നടന്നു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.